Kozhikode മസ്തിഷ്കാർബുദം ബാധിച്ച അമ്മയെ ലഹരിക്കടിമയായ മകൻ വെട്ടിക്കൊന്നു. ഈ വാർത്ത ഞെട്ടലോടെയാണ് മലയാളി കേട്ടത്. കോഴിക്കോട് പുതുപ്പാടി സ്വദേശി സുബൈദയാണ് ഏക മകനായ Ashique കൊടുവാൾ കൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തിയത്. ജന്മം നൽകിയതിന് അമ്മയെ താൻ കൊലപ്പെടുത്തി എന്നായിരുന്നു ആഷിഖിന്റെ പ്രാഥമിക മൊഴി. കൊലപാതകത്തിന് ശേഷവും കുറ്റബോധം തെല്ലുമില്ലാതെയായിരുന്നു ഇയാളുടെ പ്രതികരണം. അതിന് തെളിവാണ് തെളിവെടുപ്പിനായി ആഷിഖിനെ കൊണ്ടുപോകുമ്പോൾ മാധ്യമങ്ങൾക്ക് നേരെ കൂസലില്ലാതെയുള്ള ആഷിഖിന്റെ ആംഗ്യം. ഏറെ സ്വപ്നം കണ്ടും പ്രതീക്ഷയോടെയുമായിരുന്നു ആഷിഖിനെ കോഴിക്കോട്ടെ സ്വകാര്യ സ്ഥാപനത്തിൽ മാതാവ് പഠിക്കാൻ വിട്ടത്. മകന്റെ എല്ലാ ആഗ്രഹങ്ങൾക്കും സന്തോഷങ്ങൾക്കും തുണയായി മാതാവ് ഒപ്പം നിന്നു. അതിരുവിട്ട സൗഹൃദ വലയം ആഷിഖിനെ ലഹരിക്കടിമയാക്കി. ഇവിടെ നിന്നാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ലഹരി ഉള്ളിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് മറ്റൊരാഷിഖാണ്. ഇതിനു മുൻപും Ashique ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. ഒടുവിൽ സാമൂഹ്യ പ്രവർത്തകരും നാട്ടുകാരും ഇടപെട്ടാണ് ആഷിഖിനെ ലഹരി വിമുക്ത ചികിത്സയ്ക്ക് അയച്ചത്. ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സയിലിരിക്കെയാണ് മാതാവ് സുബൈദയെ കാണാൻ സഹോദരിയുടെ വീട്ടിലെത്തിയത്. തേങ്ങ പൊളിക്കാനെന്ന വ്യാജേനെ സമീപത്തെ വീട്ടിൽ നിന്ന് കൊടുവാൾ വാങ്ങി. പിന്നാലെ അതിക്രൂരമായി ഉമ്മയെ കൊലപ്പെടുത്തി. സുബൈദയ്ക്കും ആഷിഖിനും വേണ്ട ഭക്ഷണം ഉൾപ്പെടെ തയ്യാറാക്കി പുലർച്ചെ പുറത്തു പോയതായിരുന്നു സുബൈദയുടെ സഹോദരി. വീട്ടിൽ ആരുമില്ലാത്ത സാഹചര്യം Ashique തനിക്ക് അനുകൂലമാക്കി മാറ്റുകയായിരുന്നു. മകനു വേണ്ടി മാത്രം ജീവിച്ചൊരു ഉമ്മ ഒടുവിൽ അതേ മകന്റെ കൈകൊണ്ട് തന്നെ മരണം. ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ ഉമ്മയോളം പ്രിയപ്പെട്ടതായി മറ്റാരും ആഷിഖിനില്ല. അതേ ഉമ്മയെ തന്നെ മകൻ കൊലപ്പെടുത്തി. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും അതുണ്ടാക്കുന്ന കുറ്റകൃത്യങ്ങളും എത്രത്തോളം ഗുരുതരമാണെന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ കൊലപാതകം. സമീപ പ്രദേശത്ത് ലഹരി ഇടപാടുകൾ നടന്നിരുന്നതായും ഇതിനെതിരെ പോലീസ് നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. സുബോധം നഷ്ടപ്പെടുത്തുന്ന ലഹരി ഇനിയും ജീവനുകൾ എടുക്കുമെന്ന് ഉറപ്പാണ്. സുബൈദ അവസാനത്തെ ഇരയാകാൻ ജനങ്ങളും പോലീസ് സംവിധാനങ്ങളും ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ.